അപ്പോൾ നമ്മുടെ ഏഹ്, അലക്സ് നഗറിൽ നമ്മുടെ ഏജനറ്റും അതുപോലെ തന്നെ എമി ഗോൾഡും ഏഹ്, സംയുക്തമായി ഒരുക്കുന്ന ജിംഗിൾ ബെൽ യാത്ര ഇവിടെ നാലാം ദിവസം ഇവിടെ എത്തുമ്പോൾ നമ്മുടെ മുൻ മെമ്പർ ഇവിടെ നമ്മളെ ഒരു ത- ഇവിടെ ബാർബർ ഷോപ്പിലിരുന്ന് നല്ല സുന്ദര കുട്ടപ്പനാകാൻ വേണ്ടി ശ്രമിക്കുകയാണ്. കാരണം ക്രിസ്മസിന്റെ ആഘോഷങ്ങളൊക്കെ ഏഹ്, ഇവിടെ ഏഹ്, ആകുമ്പോഴേക്കൊരു സുന്ദരനൊക്കെ ആയി ഇരിക്കാന്ന് വിചാരിച്ച്. ഏഹ്, എന്താണ് പേര് സാറിന്റെ?
എൻ്റെ പേര് ഷിന്റോ ലൂക്ക.
ആ, എന്താണ് വർക്ക്?
ഞാൻ കോളേജ് ഓഫീസ് സ്റ്റാഫാണ്.
ആ, ഏത് കോളേജാ?
അപ്പോൾ S C S college Sreekandapuram.
Sreekandapuram.
അതെ അതെ അതെ.
അപ്പോൾ ഈ പ്രാവശ്യത്തെ ക്രിസ്മസും കാര്യങ്ങളൊക്കെ എങ്ങനെ?
അപ്പം വളരെ ഒരു വേറിട്ട അനുഭവമാണ് ഇപ്പോൾ നിങ്ങളുടെ ഈ ഏജനെറ്റും ഈ Emi gold and ഡയമണ്ട്സിൻ്റെ ഈ ടീമും ഒന്നിച്ച് സംയുക്തമായി.
Emi gold and
കാരണം സാധാരണ ഒരു ആരാധനാലയങ്ങൾക്ക് പുറത്ത് നാനാ ജാതി മതസ്ഥർ പ്രത്യേകിച്ച് ഇന്നത്തെ ദിവസം തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ടൗണുകളിലൂടെ ക്രിസ്മസ് പാപ്പയും വഹിച്ചുകൊണ്ടുള്ള നിങ്ങളുടെ ഈ നല്ല ഈ കർമ്മ പരിപാടി ഏറ്റവും പ്രസക്തമായ ഈ സമകാലീന ഘട്ടത്തിൽ വളരെ പ്രസക്തമായ വിഷയങ്ങൾ ഊന്നിയുള്ള ഒരു നല്ല യാത്രയാണ്. തീർച്ചയായും നിങ്ങളുടെ ഈ സംരംഭം ജാതി മത ചിന്തകൾക്ക് അതീതമായി എല്ലാ വിഭാഗം ജനങ്ങളിലും ക്രിസ്മസിൻ്റെ സാഹോദര്യം എത്തിക്കുന്നതിന് സാധ്യതമാകട്ടെ എന്ന് ഞാൻ പ്രത്യേകമായി ആശംസിക്കുന്നു.
Okay, thank you. അപ്പോൾ എല്ലാ ക്രിസ്മസിന്റെയും അതുപോലെ തന്നെ പുതുവത്സരത്തിന്റെയും ആശംസകൾ സാറിന് നേരുകയാണ്. അപ്പോൾ എന്തായാലും ഇരുപത്തി എട്ടാം തീയതി ശ്രീകണ്ഠാപുരത്ത് എമി ഗോൾഡിന്റെ ഉദ്ഘാടന ദിവസം അങ്ങേയും കൂടി ക്ഷണിക്കുകയാണ്. തീർച്ചയായും വരണം അല്ലേ?
തീർച്ചയായിട്ടും വരണം വരണം. പക്ഷേ എന്തായാലും കണ്ടതിൽ വളരെ സന്തോഷം അല്ലേ?
ഒരുപാട് ഓഫറുകളുണ്ട്. അപ്പൊ നമ്മുടെ ഈ ബാർബർ ഷോപ്പിന്റെ മുതലാളിനെ നമ്മൾ പരിചയപ്പെടുത്തില്ലെങ്കിൽ മോശമല്ലേ? എന്താ പേര്?
എൻ്റെ പേര് പ്രഭാകരൻ എന്നാണ്.
പ്രഭാകരൻ
ഈ അലക്സ് ഒരു മുപ്പത് വർഷത്തോളം ഇവിടെ ഉണ്ട്.
ഉണ്ട്.
നല്ല നാടാണ്, ക്രിസ്ത്യൻസ് കുടിയേറ്റ പ്രദേശമാണ്. അപ്പോൾ ഇന്നത്തെ ഈ ക്രിസ്മസിൻ്റെ ദിവസം ഇവിടെ പപ്പയടക്കം വന്ന് ക്രിസ്മസ് ആശംസകൾ നേരുന്നു. തീർച്ചയായിട്ടും നമ്മുടെ ഈ അലക്സറിൽ വന്ന എല്ലാവർക്കും എല്ലാവിധ ആശംസകളും.